പരീക്ഷണങ്ങളെല്ലാം പൂർത്തിയാക്കി ഇന്ത്യയുടെ ഭാരം കുറഞ്ഞ സൊറാവർ ടാങ്ക് ഇപ്പം പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ത്യൻ ആർമി ഇതിന്റെ ഓപ്പറേഷണൽ ട്രയലൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് നടത്തുകയാണ്. ഇപ്പൊ ലഡാക്കിലൊക്കെ ഇത് വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ എന്താണ് ഈ സൊറാവർ ടാങ്കിനെ വ്യത്യസ്തമാക്കുന്നത്? ഇന്ത്യൻ ആർമിക്ക് എങ്ങനെയാണ് ഇത് വലിയ ഗുണപ്രദമായിട്ട് മാറിത്തീരാൻ വേണ്ടി പോകുന്നത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഉയർന്ന പ്രദേശങ്ങളിലും ചെങ്കുത്തായ പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് നമ്മൾക്ക് ഇന്ത്യയുടെ ചൈനയുമായിട്ടുള്ള അതിർത്തിയിൽ, അതായത് ലഡാക്ക് അല്ലെങ്കിൽ പിന്നെ അതുപോലെ അരുണാചൽ പ്രദേശിന്റെ ഭാഗങ്ങൾ, ഇവിടെയൊക്കെ തന്നെ ഒരു ഭാരം കുറഞ്ഞ ടാങ്ക്, മിലിറ്ററി ടാങ്കിന്റെ ആവശ്യം വർഷങ്ങളായിട്ട് ഇന്ത്യൻ സൈന്യം ഇന്ത്യൻ സൈന്യത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ ഒരു ടാങ്ക് ഇന്ത്യയുടെ കൈവശമില്ലായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് ഏതാണ്ട് 2-3 വർഷം മുമ്പ് PL 15 P എന്ന ഒരു ക്ഷമിക്കണം, ടൈപ്പ് 15 എന്നൊരു ടാങ്ക്, PL 15 air to air മിസൈലാണ്. ഞാൻ പെട്ടെന്ന് ആ ഒരു പേരിലേക്ക് അങ്ങ് പോയി. അപ്പോൾ ടൈപ്പ് 15 എന്ന് പറയുന്ന ഒരു ഭാരം കുറഞ്ഞ ടാങ്ക് ചൈന വികസിപ്പിച്ചെടുക്കുകയും ഇന്ത്യക്കെതിരെ ചൈന ഇത് ടിബറ്റ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വിന്യസിക്കുകയും ചെയ്തു.
ഉം,
അതോടുകൂടി ഇങ്ങനെ ഒരു ടാങ്ക് നിർമ്മിക്കേണ്ട ആവശ്യകത വളരെയധികം വർദ്ധിച്ചു.
ഉം,
അങ്ങനെ DRDOയും, അതായത് ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും L&T Larsen and Toubro എന്ന സ്വകാര്യ കമ്പനിയും കൂടെ ചേർന്ന് വെറും 2 വർഷത്തിനുള്ളിൽ നിർമ്മിച്ച ഒരു ടാങ്കാണ് സോറാവർ ടാങ്ക്.
ഉം, ഉം,
ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇന്ത്യ ഒരു പ്രോജക്റ്റ് ടൈം ബൗണ്ടായിട്ട് അതിന്റെ കൃത്യസമയത്തിനുള്ളിൽ ഡെഡ് ലൈൻ പാലിച്ചുകൊണ്ട് ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്നു. നമ്മുടെ പല പ്രോജക്റ്റുകളും 10 വർഷം 15 വർഷം കൊണ്ട് ചെയ്യേണ്ട ഒരു LCA തേജസ് 1982-ൽ തുടങ്ങിയത് ഇന്നും അത് പൂർത്തിയായിട്ടില്ല. അപ്പോൾ സൊറാവറിന്റെ നിർമ്മാണം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ ഒരു നാഴികക്കല്ലാകുന്നത് ഇങ്ങനെയാണ്. കാരണം ഒരു ഡെഡ് ലൈനിൽ ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യും. അത് എനിക്ക് തോന്നുന്നു സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തമായിരിക്കണം ഞാൻ സാധിച്ചതിന്റെ പിന്നിൽ. അപ്പോൾ നമുക്ക് ഈ സോറാവർ ടാങ്കിന്റെ പ്രത്യേകതകളെ കുറിച്ച് നോക്കാം. ഞാൻ ചൈന ടൈപ്പ് 15 എന്നൊരു ടാങ്ക് ഉണ്ടാക്കി വിന്യസിച്ച കാര്യം പറഞ്ഞു. അത് 33 തൊട്ട് 35 കിലോ ടൺ വരെയാണ് അതിന്റെ ഭാരം. അപ്പൊ സാധാരണ ഒരു ടാങ്കിന്റെ ഭാരം എന്ന് പറയുന്നത് എപ്പോഴും 65 ടൺ തൊട്ട് മുകളിലോട്ടാണ്. ഇപ്പൊ നമ്മുടെ T-70 Chinese Russian ടാങ്കാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്, T-70. T-90 അത് ഇന്ത്യക്ക് അനുസൃതമായിട്ട് ഭീഷ്മ എന്ന രീതിയിൽ എന്ന് പേര് മാറ്റി T-90 ടാങ്കുണ്ട്. ഇതൊക്കെ തന്നെ 70 ടണ്ണാണ്. ഇന്ത്യ സ്വന്തമായിട്ട് അർജുൻ എന്ന് പറയുന്ന ഒരു മെയിൻ ബാറ്റിൽ ടാങ്ക് ഇന്ത്യ നിർമ്മിച്ചു. അതും 70 ടണ്ണിന് മുകളിലുണ്ട് അതിന്റെ ഭാരം. അപ്പൊ അവിടെ ഈ പറയുന്ന സൊറാവർ ടാങ്കിന്റെ ഭാരം വെറും 25 ടണ്ണാണ്. അതായത് ചൈനയുടെ ടൈപ്പ് 15നേക്കാളും ഭാരം കുറഞ്ഞതാണ്. അത് കാരണം നമുക്ക് ഇത് വിമാനങ്ങൾ കൊണ്ട് പർവ്വതത്തിന്റെ മുകളിൽ ഇറക്കാം. അതായത് C-15 globe master എന്ന് പറയുന്ന വിമാനത്തിലാണ് ഈ അടുത്ത സമയത്ത് ഇത് ലഡാക്കിൽ കൊണ്ടിറക്കിയത്. അപ്പം ഇതിന്റെ പിന്നെ ഡിസൈൻ ട്രയൽസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ഫസ്റ്റ് റൗണ്ട് ഇതിന്റെ യൂസർ ട്രയൽ എന്ന് പറയുന്ന ആർമി നടത്തിയ ട്രയലുകളും വിജയകരമായിരുന്നു. ഇപ്പൊ രണ്ടാം റൗണ്ട് വീണ്ടും ഒരു ട്രയലൂടെ നടത്തുകയാണ്. അതിനിടയ്ക്ക് ആർമി പറഞ്ഞിട്ടുള്ള കുറച്ച് ഭേദഗതികളുണ്ടായിരുന്നു, അതൊക്കെ അവർ വരുത്തി. അതായത് ഒബ്സർവേഷൻ ആൻഡ് ഡിറ്റക്ഷൻ സിസ്റ്റം കുറച്ചുകൂടെ നൂതനമാക്കി ആധുനികവൽക്കരിച്ചു, സസ്പെൻഷൻ ആധുനികവൽക്കരിച്ചു. ഈ എഞ്ചിൻ എന്ന് പറയുന്നത് 55 ഡിഗ്രി ചൂടിലും അതുപോലെ 20, 20, 25, -25 ഡിഗ്രി തണുപ്പിലും ഒരു പ്രശ്നവുമില്ലാതെ പ്രവർത്തിക്കുന്ന എഞ്ചിനാണ് ഈ സൊറാവർ ടാങ്കിൻ്റെത്. പ്രത്യേകിച്ച് നമ്മുടെ ഹിമാലയത്തിൽ വിന്യസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തരത്തിലുള്ള -5 -10 മിക്ക പ്രദേശങ്ങളിലെയും ടെമ്പറേച്ചർ. അവിടെയൊക്കെ തന്നെ ഇത് സുഗമമായിട്ട് ഇത് പ്രവർത്തിക്കും. എത്ര ചെങ്കുത്തായ മലനിരകളിലൂടെ കയറിപ്പോവും. അത് തൽക്കാലം ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്ത കുമിൻസിന്റെ 750 ഹോഴ്സ് പവർ ഉള്ള HP എഞ്ചിനാണ്. ഇത് വരും ദിവസങ്ങളിൽ ഇത് 1000 ഹോഴ്സ് പവർ ഉള്ള എഞ്ചിനായിട്ട് മാറ്റും. കുറച്ചുകൂടെ ശക്തി ഉള്ള എഞ്ചിനിലേക്ക് മാറാനാണ് സാധ്യത. പക്ഷെ ഈ ശക്തിയിൽ തന്നെ ഇത് വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് തദ്ദേശീയമായിട്ടൊരു എഞ്ചിൻ വികസിപ്പിക്കാനായിട്ട് ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 105 മില്ലിമീറ്റർ പീരങ്കി, 105 mm ഗണ്ണാണ് ഇതിന്റെ മുഖ്യ പീരങ്കി, മുഖ്യ ഗണ്ണ്, മെയിൻ ഗൺ. അതുപോലെ ഇതിനൊരു സപ്പോർട്ടിംഗ് ആയിട്ട് മറ്റൊരു ഗണ്ണൂടുണ്ട്, കോയാക്സിയൽ ഗൺ എന്നാണ് അതിന് പറയുന്നത്. അതൊരു മെഷീൻ ഗണ്ണാണ്. 12.7 മില്ലിമീറ്ററിന്റെ ഒരു മെഷീൻ ഗണ്ണ്, കോയാക്സിയൽ ഗണ്ണുണ്ട്. ഇതിന് മറ്റൊരു പ്രത്യേകത, ഇത് ഈ അൺമാൻഡ് സർഫസ് വെഹിക്കിൾ എന്ന് പറയുന്ന USV, അതായത് നമ്മൾ UAV ഉണ്ട്, USV ഉണ്ട്. UAV ഈ രണ്ടും, അത് അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ ഡ്രോണുകളുമായിട്ടും മനുഷ്യൻ കയറാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന കരയിലൂടെ ഓടുന്ന വാഹനങ്ങളുമായിട്ടും ഇതിനെ സിങ്ക് ചെയ്തിരിക്കുകയാണ്. കാരണം ഇതിനോടൊപ്പം അതും കാണും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ടാങ്കുകൾ ഇന്ന് സത്യത്തിൽ ടാങ്കുകൾ വലിയൊരു പ്രതിസന്ധിയെ നേരിടുകയാണ് യുദ്ധത്തിൽ. കാരണം ടാങ്കുകൾ കോടിക്കണക്കിന് രൂപ കൊണ്ട് നിർമ്മിക്കുന്ന ടാങ്ക് ഒരൊറ്റ ഒരു 25-ഓ 40-ഓ ലക്ഷം രൂപ മുടക്കി നിർമ്മിക്കുന്ന ഒരു കാമിക്കാസെ സൂയിസൈഡ് ഡ്രോൺ കൊണ്ട് ഒരു ടാങ്ക് നശിപ്പിക്കാം. അസർബൈജാൻ അർമീനിയ യുദ്ധത്തിൽ അർമീനിയയുടെ 200ഓളം ടാങ്കുകൾ അസർബൈജാൻ പുഷ്പം പോലെ തകർത്ത് കളഞ്ഞു. അത് ഈ ഡ്രോൺ ഉപയോഗിച്ചാണ്. അതിനുശേഷം ഈ പിന്നെ ഡ്രോണുകൾ ആയിട്ട് സിങ്ക് ചെയ്യാത്ത ടാങ്കിന് ഇനി യുദ്ധത്തിൽ നിലനിൽപ്പില്ലെന്ന് മനസ്സിലായി. ഇപ്പോ റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുമ്പോൾ പിന്നെ ഈ റഷ്യൻ ടാങ്കുകൾ അനുബന്ധിച്ച് അവർ ഡ്രോൺ ഉണ്ട്. അതായത് ഒരു പിന്നെ ടാങ്കിൽ കാമിക്കാസെ ഉൾപ്പെടെയുള്ള ഡ്രോണുകൾ ഉണ്ടാകും. അതിൽ അത് അവിടെ ഇരുന്നുകൊണ്ട് ഈ ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തും. എന്നിട്ട് മറ്റു ഒരു ഡ്രോൺ അറ്റാക്ക് ഉണ്ടായാൽ കൗണ്ടർ ചെയ്യാനുള്ള ആന്റി ഡ്രോൺ വെപ്പൺസും ടാങ്കിലുണ്ടാകും. പിന്നെ അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉള്ള ഒരു ടാങ്കാണ് ഈ സൊറാവർ. അതായത് ചൈനയുടെ ഒരു ഡ്രോൺ അറ്റാക്കിനെ നേരിടാൻ ഡ്രോണുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. അല്ലാതെ ഇത് ഡ്രോൺ ഇല്ലാതെ ഇന്ന് പീരങ്കി ഗണ്ണ് മാത്രമുള്ള ഒരു ടാങ്ക് യുദ്ധഭൂമിയിൽ, അത് ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു സിറ്റിംഗ് ഡക്കാണ്. അതായത് അത് നിസ്സഹായമായിട്ടുള്ള ഒരു വസ്തുവാണ്. അത് എതിരാളിക്ക് ഒരു ടാങ്ക് വന്ന് നിസ്സാരമായിട്ട് ഇതിനെ നശിപ്പിച്ചു. അത് സൊറാവറിനെ സംബന്ധിച്ച് അതുണ്ടാകില്ല. സാധാരണ ഒരു ടാങ്കിൽ 5 പേരാണ് ഉണ്ടാകുന്നത്, ഗണ്ണർ ഉൾപ്പെടെ. പക്ഷെ സൊറാവറിൽ അത് 3 പേര് മതിയാകും. അത് കാരണം പലതും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചാണ് ടാർഗറ്റ് അതുപോലെ ഫയറിങ്ങും ഒക്കെ നടക്കുന്നത്. അങ്ങനെയുള്ള അത്യന്താധുനിക സംവിധാനങ്ങളെല്ലാം സംയോജിപ്പിച്ചിട്ടുള്ള ഒരു ടാങ്കാണ് സൊറാവർ. അത് ഇതുവരെ ഇന്ത്യക്ക് മലനിരകളിലൂടെ കയറിപ്പോകാവുന്ന ഓക്സിജന്റെ പിന്നെ സാന്നിധ്യം കുറഞ്ഞ ഉയർന്ന പ്രദേശങ്ങളിൽ ടാങ്ക് വിന്യസിക്കുമ്പോൾ എഞ്ചിൻ പ്രവർത്തിക്കാൻ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം തരണം ചെയ്യുന്ന എഞ്ചിനും അതുപോലെ തന്നെ ടാങ്കുമാണ് സൊറാവർ ടാങ്ക്. വരും ദിവസങ്ങളിൽ ചൈനയുമായിട്ടുള്ള യുദ്ധത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ട് ഇത് വലിയ ഒരു മുന്നേറ്റമായിരിക്കും ഇന്ത്യ ചൈന യുദ്ധത്തിൽ ഇന്ത്യക്ക് ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും സൊറാവർ ടാങ്ക് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് പല അർത്ഥത്തിലും. ഇത് ആദ്യപടിയായിട്ട് ഏതാണ്ട് 87 എണ്ണമാണ് ഇന്ത്യ 2027 സൈന്യത്തിൽ 87 എണ്ണവും പൂർണ്ണമായിട്ട് സൈന്യത്തിൽ ലഭിക്കും. വരും ദിവസങ്ങളിൽ ഏതാണ്ട് 350ഓളം ഇത്തരം ടാങ്കുകൾ മൊത്തത്തിൽ നമ്മുടെ സൈന്യത്തിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇത് മലനിരകൾ മാത്രമല്ല, ഇതിന്റെ ഈ ആധുനിക സംവിധാനങ്ങൾ കാരണം. അതുപോലെ ഞാൻ പറയാൻ വിട്ട ഒരു കാര്യം, ഇതിന് കോമ്പസിറ്റ് ഹള്ളാണ്. അതായത് ഇതിന്റെ ഈ ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത് കോമ്പസിറ്റ് മെറ്റീരിയൽ കൊണ്ടാണ്. വെടിയുണ്ടകളെയും അതുപോലെ മിസൈലുകളെയും ഒക്കെ തകർത്ത് കളയാൻ പറ്റുന്ന, പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഇതിലുണ്ട്. ഇതിൽ എന്തായാലും ലേസർ, ആന്റി ഡ്രോൺ ലേസർ ഉണ്ടാവും. ഒരു കാര്യം കൂടെ ഞാൻ അതിനിടയ്ക്ക് വിട്ടുപോയത്, ഇതിന്റെ ഗണ്ണിൽ നിന്നും ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലും വിക്ഷേപിക്കാൻ പറ്റും. ആധുനിക ടാങ്കുകളൊക്കെ തന്നെ അങ്ങനെയാണ്. ഷെല്ല് മാത്രമല്ല ഗണ്ണിൽ നിന്ന് പോകുന്നത്, അതിൽ മിസൈലും പോകും. ആ missile anti tank guided missile നാഗിന്റെ വെറൈറ്റിയാണ് തദ്ദേശീയമായിട്ട് നിർമ്മിച്ചത്. അതും വിക്ഷേപിക്കാൻ പറ്റുന്ന ഒരു ഗണ്ണാണ് ഇതിനുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഒരു നമ്മളെന്താണ് യുദ്ധവിമാനങ്ങളിൽ 5ാം തലമുറ എന്ന് പറയുന്ന പോലെ ഇതും ഏറ്റവും ഒരു പുതുതലമുറ ടാങ്കാണ്. ഇതിന്റെ ഒരു വിജയവും ഇതിനു വേണ്ടി വികസിപ്പിച്ചെടുത്ത ടെക്നോളജിയും നമ്മുടെ മെയിൻ ബാറ്റിൽ ടാങ്കായ അർജുനിലേക്ക് പോലും പ്രയോജനപ്പെടും വരും ദിവസങ്ങളിൽ. അർജുനും അൺമാൻഡ് ലാൻഡ് വെഹിക്കിളും ഏരിയൽ വെഹിക്കിളുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാനുള്ള ശ്രമം ഇന്ത്യ നടത്തുകയാണ്. ചുരുക്കി പറഞ്ഞാൽ വരുംകാല യുദ്ധങ്ങളിലേക്ക് പിന്നെ ടാങ്കുകളെ പുനർനിർമ്മിച്ചിരിക്കുകയാണ് ഇന്ത്യ. അത് അതിന്റെ തുടക്കമാണ് സോറാവർ ടാങ്ക്. ഇതാണ് ഈ വിഷയത്തിലുള്ള.
2026-ഓട് കൂടിയിട്ടാണെന്ന് തോന്നുന്നു ഔദ്യോഗികമായിട്ട് പുറത്തിറങ്ങുക, അല്ലെ?
അല്ല, 26-ല് 27-ലായിരിക്കും സൈന്യത്തിന്റെ ഭാഗമാകുക. 26 ഇപ്പോൾ തന്നെ ഇതിന്റെ പരീക്ഷണങ്ങളെല്ലാം 99% പൂർത്തിയായി. ഇപ്പൊ ഈ യൂസർ ട്രയൽ എന്ന് പറയുന്നത് പിന്നെ ഇതിൽ ചെറിയ ചെറിയ ഭേദഗതികൾ എന്തെങ്കിലും വേണോ അല്ലെങ്കിൽ പുതിയ ആഡ് ഓൺസ് വേണോ എന്നൊക്കെ തീരുമാനിക്കുന്നതാണ്. First round user trial successful ആയപ്പോൾ തന്നെ ഇത് ക്ലിയറൻസ്, ഓപ്പറേഷണൽ ക്ലിയറൻസ് കിട്ടിയിട്ട് കഴിഞ്ഞിരിക്കുന്നു ഇതിന്. അതാണ് അതിന്റെ ഒരു പ്രത്യേകത.